എല്ലാവർക്കും നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാനിവിടെ നോക്കാനായിട്ട് പോകുന്നത് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതായത് പലരും വന്നെന്നോട് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് മാഡം ലവ് റീഡിങ് മാത്രം ചെയ്യുന്നത്, ജനറലായിട്ടുള്ള കാര്യങ്ങളൂടെ ചെയ്യാമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു അങ്ങനെ ഒരു റീഡിങ് ചെയ്യാമെന്ന്. അതുകൊണ്ടാണ് ഞാനിന്ന് ജനറലായിട്ട് ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ കരിയർ പരമായിട്ടോ ഫിനാൻസ് പരമായിട്ടോ ലൈഫിൻ്റെ ഏത് സിറ്റുവേഷനെ കുറിച്ചായാലും നമുക്ക് ഇന്ന് ഈ ഒരു റീഡിങ്ങിൽ കൂടി എന്താണ് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് നമുക്ക് നോക്കാം. അതായത് നിങ്ങൾ ഈ റീഡിങ് കാണുന്ന ആൾക്കാർ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നിങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ നടക്കുന്നത് ലൈഫിൽ, ഇനി എന്താണ് അതിൻ്റെ ഒരു ഭാവി, എന്താണ് ഇതിനകത്തൊരു പ്രതീക്ഷ, പ്രതീക്ഷയ്ക്ക് വല്ല സാധ്യതയുമുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ഗൈഡൻസ് ആണ് നമ്മൾ യൂണിവേഴ്സിനോട് ചോദിക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇത് ഒരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. ഇതിൽ വരുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്തോളൂ, നിങ്ങൾക്ക് നല്ലത് മാത്രം സംഭവിക്കട്ടെ കേട്ടോ. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. എന്താണ് യൂണിവേഴ്സ് നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് നിങ്ങളിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം, നിങ്ങളുടെ സിറ്റുവേഷൻസ്, അതിനെന്താണ് യൂണിവേഴ്സിൻ്റെ ഗൈഡൻസ് ഉള്ളത്? നിങ്ങളിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രശ്നമായാലും പ്രതീക്ഷിച്ചിരിക്കുന്ന കാര്യമായാലും നിങ്ങളുടെ ജീവിതത്തിൽ സാധ്യമാകുമോ, അതിനുള്ള ഒരു സൊല്യൂഷൻ എന്താണ് എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Thank you God, thank you universe, thank you thank you, thank you, thank you.
അപ്പോൾ ഇന്ന് ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് നമുക്കിവിടെ കാണാൻ കഴിയുന്ന കാര്യം, ഇത് കാണുന്ന ആൾക്കാർ നിങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്ന ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെയധികം വിഷമകരമായിട്ടുള്ള അല്ലെങ്കിൽ ദുഃഖകരമായിട്ടുള്ള, നിങ്ങൾക്ക് തന്നെ ഒരു റിഗ്രറ്റ് ഒക്കെ ഫീൽ ചെയ്യുന്ന ഡിസപ്പോയിന്റഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് എവിടെയാണ് നിങ്ങൾക്ക് പരാജയം പറ്റിയത്, എന്താണ് നിങ്ങൾക്ക് തെറ്റ് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് ലൈഫ് ഇങ്ങനെയൊക്കെ ആയിപ്പോയത്, അല്ലെ ലൈഫിന്റെ സിറ്റുവേഷൻ ഇങ്ങനെ കടന്നു പോകുന്നത് എന്തുകൊണ്ടാണ്, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചു അത് നിങ്ങൾക്ക് സക്സസ് ആക്കാൻ കഴിയാതെ പോയത് എന്തുകൊണ്ടാണ്, എവിടെയാണ് എനിക്ക് മിസ്റ്റേക്ക് സംഭവിച്ചത്, എവിടെയാണ് എനിക്ക് പരാജയം സംഭവിച്ചത്, എൻ്റെ എന്ത് തെറ്റായിട്ടുള്ള തീരുമാനമാണ്, അല്ലെ എന്ത് തെറ്റായിട്ടുള്ള ഒരു നടപടിയാണ് എന്നെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കൊണ്ടെത്തിച്ചത് എന്നുള്ള ഒരു ചിന്തയിൽ കൂടി നിങ്ങൾ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. പക്ഷേ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ആവണം, അല്ലെ നിങ്ങളെ തന്നെ നിങ്ങൾ എന്താ പറയുക ഇങ്ങനെ സ്റ്റക്കായിട്ട് നിർത്തരുത്, മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ചിന്താഗതിയുള്ള എനർജിയുള്ള വ്യക്തികളായിട്ടാണ് നമുക്ക് നിങ്ങളെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ, അതായത് നിങ്ങൾ ഏത് കാര്യം, ചിലര് ഇതിനകത്ത് ഫിനാൻഷ്യലി ഉള്ള പ്രോബ്ലം ആയിരിക്കാം, കരിയറിന്റെ പ്രോബ്ലം ആയിരിക്കാം, റിലേഷൻഷിപ്പിലുള്ള പ്രോബ്ലം ആയിരിക്കാം, ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കാം. നിങ്ങൾ ഓരോരുത്തരും കാണുന്നത് ഓരോരോ കാര്യങ്ങളെ ബേസ് ചെയ്തായിരിക്കാം, ജീവിതത്തിൻ്റെതായ പല മേഖലകളെ ബേസ് ചെയ്തായിരിക്കാം ഓരോരുത്തരും കാണുന്നത്. അപ്പം നിങ്ങൾ എന്ത് തന്നെയായാലും ഇപ്പോൾ ഉള്ള ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെയധികം മാനസികമായിട്ടുള്ള സങ്കടങ്ങളിൽ കൂടി, വിഷമങ്ങളിൽ കൂടി, മനസ്സിന് മുറിവേറ്റ ഒരവസ്ഥയിൽ കൂടി കടന്നു പോകുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ യൂണിവേഴ്സ് താങ്കൾക്ക് ഇവിടെ ഒരു ഗൈഡൻസ് തരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഏതൊരു സിറ്റുവേഷൻ കൂടിയാണോ, അല്ലെ നിങ്ങളിപ്പം മനസ്സിന് വളരെയധികം മുറിവേറ്റിരിക്കുന്ന ഒരു സിറ്റുവേഷൻ കൂടിയാണ് കടന്നു പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത എന്തോ പ്രവൃത്തിയിൽ നിങ്ങൾ വളരെയധികം ദുഃഖിതനാണ്, ദുഃഖിതയാണ്, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് എന്താ പറയുന്ന ഒരു റിഗ്രറ്റ് ഒക്കെ ഫീൽ ചെയ്യുന്നു, അല്ലെ നിങ്ങളതിൽ വളരെയധികം വിഷമത്തിലാണ്, എന്നൊക്കെയുള്ള സിറ്റുവേഷനിലാണ് പോകുന്നത്. ആ ഒരു സിറ്റുവേഷൻ എന്താണ് ഒരു സൊല്യൂഷൻ എന്ന് നിങ്ങളുടെ മനസ്സിൽ കൂടിയുള്ള ചിന്തകൾ കടന്നു പോകുന്നുവെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, തീർച്ചയായിട്ടും നിങ്ങൾ പ്രവർത്തിക്കുക, നിങ്ങളുടെ പ്രവൃത്തിയുടെ ആവശ്യമുണ്ട്. നിങ്ങൾ പ്രവർത്തിക്കുന്ന പക്ഷം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈശ്വരന്റെ ഭാഗത്തു നിന്നുള്ള, യൂണിവേഴ്സിന്റെ ഭാഗത്തു നിന്നുള്ള, ഡിവൈൻ്റെ ഭാഗത്തു നിന്നുള്ള അതേ കോൺട്രിബ്യൂഷൻ, നിങ്ങൾ എടുക്കുന്ന എഫേർട്ടിനനുസരിച്ചുള്ള അതേ ഒരു കോൺട്രിബ്യൂഷൻ നിങ്ങൾക്ക് യൂണിവേഴ്സിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നു, അല്ലെ ലഭിക്കും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ ഈ ഒരു ലൈഫിൽ നടന്നു പോയ എന്തോ ഒരു കാര്യത്തിന്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് കാര്യങ്ങൾ നടക്കാതെ പോയതുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ മറ്റേതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങൾ ഡിസപ്പോയിന്റഡ് ആണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ദുഃഖിതരാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻ സ്റ്റക്കായി നിൽക്കാതെ നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് ആ ഡിവൈൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ നിങ്ങളുടെ പ്രവൃത്തിയിലേക്ക് തരാൻ പറ്റുന്നതും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നതും നിങ്ങൾക്ക് അവിടെ നിന്നൊരു സക്സസിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതും. അല്ലാതെ നിങ്ങൾ എന്താ പറയുന്നേ, പ്രവർത്തിക്കാതെ സ്റ്റക്കായി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ യൂണിവേഴ്സിനോ ഡിവൈനോ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. അതാണ് പറയുന്നത്, നിങ്ങൾ പ്രവർത്തിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ ആയിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങൾക്ക് മുന്നിൽ ഒരു പുതിയ ലോകം തന്നെ ഓപ്പൺ ആവുന്ന ഒരു സിറ്റുവേഷൻ, നിങ്ങൾ എവിടേക്ക് കടന്നു ചെന്നാലും അവിടെ നിങ്ങളെ സ്വീകരിക്കുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടാകുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇപ്പൊ വിദേശ യാത്രയ്ക്കൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് സഫലമാകുന്ന, സാഫല്യമാകുന്ന ഒരു സിറ്റുവേഷൻ, നിങ്ങൾക്ക് വേണ്ടി ഒരു പുതിയ ലോകം തുറക്കുന്ന സിറ്റുവേഷൻ, ഒരു പുതിയ വാതിൽ തുറക്കുന്നു. നിങ്ങൾ അവിടെ ഇൻഡിപെൻഡന്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ഒരു വ്യക്തിഗതമായ ഉയർച്ചയൊക്കെ നിങ്ങളുടെ ലൈഫിൽ പ്രതീക്ഷിക്കാം. നിങ്ങൾ എന്ത് കാര്യത്തെക്കുറിച്ചാണോ ആഗ്രഹിച്ചു നിൽക്കുന്നത് അതിനുവേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുക. ഈശ്വരൻ അതിനായിട്ടുള്ള, അല്ലെങ്കിൽ Divine അതിനായിട്ടുള്ള ഡിവൈൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു കോൺട്രിബ്യൂഷൻ നിങ്ങൾക്ക് തരികയും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് സാധ്യമാക്കി തരികയും ചെയ്യുമെന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്ക് പുതിയ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഒരു വിദേശ യാത്രയൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, ജോബ് സംബന്ധമായിട്ടൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ പോകാനും അവിടെ നിന്നുള്ള ആ ഒരു ലാഭം ഒക്കെ നിങ്ങൾക്ക് നേടാനും അല്ലെങ്കിൽ സാമ്പത്തിക പുരോഗതിയൊക്കെ നേടാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾ അതേപോലെ തന്നെ നിങ്ങളിലേക്ക് ഒരു ഐഡിയാസിന്റെ ഒരു ഫ്ലോ തന്നെ ഉണ്ടാവുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾ വളരെ നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് ചിന്തിക്കാനും അതുവഴി പുതിയ പുതിയ ഐഡിയാസ് നിങ്ങളിലേക്ക് ഫ്ലോ ചെയ്യുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് വളരെ എന്താ പറയുക, മോട്ടിവേറ്റഡ് ആയിട്ടുള്ള, ഇൻസ്പയറിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ മുന്നിൽ ഒരു പുതിയ പാത്ത്, ഒരു പുതിയ വഴി നിങ്ങൾക്ക് മുന്നിൽ തുറക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും റിസീവ് ചെയ്യാനും കൊടുക്കാനും മനസ്സിലാക്കാനും ഒക്കെയുള്ള ഒരു മാനസികമായിട്ട് നിങ്ങളെ ഒരു എന്താ പറയുന്നത്, ആ ഒരു ഉന്നതിയിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. എന്ത് കാര്യങ്ങളെയും മനസ്സിലാക്കാനും അക്സെപ്റ്റ് ചെയ്യാനും പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്, അല്ലെ അതിന് സാധിക്കണം എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു ഓഫർ പ്രതീക്ഷിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു പ്രൊപ്പോസലൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് പുതിയ പ്രൊപ്പോസൽസ് അല്ലെ പുതിയ ഓഫേഴ്സ് ഒക്കെ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതിന് പറ്റിയ ഏറ്റവും നല്ലൊരു സമയമാണ് ഇപ്പോൾ സംഭവിക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾ ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഡ്രീംസ് എന്താണോ, എന്ത് സ്വപ്നങ്ങളാണോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അത് നിങ്ങളുടെ റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങളെ നിങ്ങൾക്ക് റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഡ്രീംസ് ആയാലും നിങ്ങളുടെ പാഷൻ ആയാലും അതിനെ നിങ്ങൾ ഫോളോ ചെയ്യുക, അതിനുവേണ്ടി ആക്ഷൻ എടുക്കുക. അതിന് പറ്റിയ ഓഫേഴ്സും ഓപ്പർച്യൂണിറ്റീസും പ്രൊപ്പോസൽസും ഒക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, പുതിയ ഐഡിയാസ്, പുതിയ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ക്രിയേറ്റീവായിട്ട് പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു സമയമാണ് എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. പക്ഷേ നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും വളരെ ക്രിയേറ്റീവായിട്ടൊക്കെ പ്രവർത്തിക്കാൻ ഒക്കെ കഴിയുന്ന ഒരു സാഹചര്യമാണ് അല്ലെങ്കിൽ ഒരു സമയമാണ് നിങ്ങൾക്കിപ്പോൾ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു സമയത്ത് തീർച്ചയായിട്ടും ചെയ്യുന്ന പ്രവൃത്തികൾ വളരെ കെയർഫുൾ ആയിട്ട് മാത്രം ചെയ്യുക. അതായത് എല്ലാ കാര്യത്തിലും പെട്ടെന്ന് എടുത്ത് ചാടി കാര്യങ്ങളെ ചെയ്യാതെ നമുക്ക് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് വളരെ കെയർഫുള്ളായി പരിശോധിച്ചതിന് ശേഷം മാത്രം ആ ഒരു കാര്യം എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ് യൂണിവേഴ്സ് താങ്കൾക്ക് തരുന്ന ഗൈഡൻസ്. പല ഓപ്പർച്യൂണിറ്റീസ്, പ്രൊപ്പോസൽസ്, ന്യൂ ഐഡിയാസ് ഒക്കെ വരുന്നുണ്ട്. പക്ഷേ അത് കെയർഫുള്ളി മാത്രം കൈകാര്യം ചെയ്യുക. പക്ഷേ നിങ്ങളുടെ ഭാവി എന്ന് പറയുന്നത് വളരെ ശുഭകരമായിരിക്കും. അല്ല എന്നുണ്ടെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളോടൊപ്പം നിൽക്കുന്ന സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിനകത്ത് പല ആൾക്കാരും നിങ്ങൾ പല പ്രാവശ്യമായിട്ട് ശ്രമിച്ചിട്ടും പല പല ഉരുവ് ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് ആ ഒരു ആഗ്രഹം സാധിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫുൾഫിൽ ചെയ്യാൻ കഴിയാതെ പോയിട്ടുണ്ടെങ്കിൽ, അതിനെയും ജോബിന്റെ കാര്യമായിക്കോട്ടെ, റിലേഷൻഷിപ്പിന്റെ കാര്യമായിക്കോട്ടെ, കരിയർ പാത്തിന്റെ കാര്യമായിക്കോട്ടെ, അങ്ങനെ എന്ത് കാര്യമായി, എന്തെങ്കിലും ഒരു പ്രൊജക്റ്റ് ആയിക്കോട്ടെ, അതെന്ത് കാര്യവുമായിക്കോട്ടെ, നിങ്ങൾ പല പ്രാവശ്യം ശ്രമിച്ചിട്ടും അത് സാധ്യമാകാതെ പോകുന്നു, അല്ലെ അതൊരു സക്സസിലേക്ക് എത്തിക്കാൻ, അതൊരു ഫുൾഫില്ല് ചെയ്യാൻ കഴിയാതെ പോകുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കടന്നു പോകുന്നതെങ്കിൽ നിങ്ങളിൽ പലരും ആ ഒരു സാഹചര്യത്തിൽ നിന്ന് വോക്കവേ ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നു. ആ ഒരു സാഹചര്യത്തെ വിട്ട് നിങ്ങൾ മറ്റേ ഒന്നിലേക്ക് പോകാനായിട്ട് തീരുമാനിക്കുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യുന്നത് നിങ്ങൾക്ക് നല്ലതായിരിക്കുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. അതിൽ പിന്നെയും പല പ്രാവശ്യം അതിൽ നിന്നൊരു പരാജയമോ വിഷമമോ ഉണ്ടായിട്ടും വീണ്ടും അതിൽ സ്റ്റക്കായിട്ട് തന്നെ നിൽക്കാതിരിക്കുക, അവിടുന്ന് വോക്കവേ ചെയ്യുക എന്നുള്ള ഒരു എനർജിയാണ് കാണിക്കുന്നത്.
അതേപോലെ തന്നെ നിങ്ങൾ പല കാര്യങ്ങളെയും ചേഞ്ച് വരുത്തുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് എൻഡ് വരുത്താൻ നിങ്ങൾ ചിന്തിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്ക് എന്ത് കാര്യത്തെ ഫേസ് ചെയ്യാനുള്ള ഒരു തന്റെ ഇടം, അതായത് നിങ്ങൾക്ക് ഇതുവരെ കാര്യങ്ങളെ ഒരു പേടിയോടുകൂടി അതിനെ എങ്ങനെ എൻഡ് ചെയ്യും, അല്ലെ അതിനെങ്ങനെ ഒരു മാറ്റം ഉണ്ടാവും, അത് മാറ്റം വന്നു കഴിഞ്ഞാൽ അത് എൻഡ് സംഭവിച്ചു കഴിഞ്ഞാൽ എന്തെന്റെ ലൈഫിൽ സംഭവിക്കും എന്നൊക്കെയുള്ള പേടിയോടുകൂടി നിന്നിരുന്നുവെങ്കിൽ നിങ്ങൾ ഇനിയുള്ള സമയത്ത് അതിനെ ഫേസ് ചെയ്യാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ അതിനെ റെസിസ്റ്റ് ചെയ്യാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ ആ ഒരു സിറ്റുവേഷനെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുന്നില്ല എന്നുള്ള ഒരു എനർജി, അതായത് ആ ഒരു സിറ്റുവേഷനെ നിങ്ങളെ ഇതുവരെ ബുദ്ധിമുട്ടിപ്പിക്കുകയോ വിഷമിപ്പിക്കുകയോ ചെയ്ത് കൊണ്ടുപോയിട്ടുള്ള ആ ഒരു സാഹചര്യം നിങ്ങൾ പേടിയോടെ അതിനെ നേരിടാൻ മടിച്ചു നിന്നിരുന്നെങ്കിൽ അതിനെ നിങ്ങളിപ്പോ ധൈര്യത്തോടെ നേരിടുന്നതായിട്ടും അത് ചില കാര്യങ്ങളെയൊക്കെ നിങ്ങൾ എൻഡ് വരുത്തുന്നതായിട്ടും ചില കാര്യങ്ങൾ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറാവാതെ നിങ്ങൾ എൻഡ് വരുത്തി നിങ്ങളൊരു ന്യൂ ഫ്രഷ് ആയിട്ടുള്ള ഒരു സ്റ്റാർട്ടിന് തുടക്കം കുറിക്കുന്നതായിട്ടുമാണ് നിങ്ങളെ കാണിക്കുന്നത്. അതായത് ചില ലൈഫ് സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് ഇറങ്ങിപ്പോരാൻ, ചില റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഇറങ്ങിപ്പോരാൻ, ചില കരിയർ സാറ്റിസ്ഫൈഡ് അല്ലാത്ത കരിയറിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഇറങ്ങിപ്പോരാനായിട്ടൊരു വിഷമം. അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അല്ലെ അവിടെ നിന്ന് ഡിറ്റാച്ച്ഡ് ആയി കഴിഞ്ഞാൽ എന്താണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നതെന്ന് അറിയാത്ത ഒരു പേടിയോടുകൂടി നിങ്ങൾ നിന്നിരുന്നെങ്കിൽ ഇനിയത്തെ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഇനി സംഭവിക്കാൻ പോകുന്ന നിങ്ങൾ ആ ഒരു കാര്യത്തെയൊക്കെ ധൈര്യപൂർവ്വം ഫേസ് ചെയ്യുന്നതായിട്ടും ആ ഒരു സിറ്റുവേഷനിൽ നിന്നൊക്കെ നിങ്ങൾ പുറത്ത് കിടക്കുന്നതുമായിട്ടാണ് നമുക്ക് കാണാനായിട്ട് പോകുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളെ തന്നെ നിങ്ങളുടെ ഡീപ്പർ ലെവലിൽ നിങ്ങളെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു യഥാർത്ഥമായിട്ടുള്ള ഒരു ട്രൂ ആയിട്ടുള്ള ഒരു സ്പിരിച്വൽ കണക്ഷൻ നിങ്ങൾക്ക് ഉണ്ടാവുന്നു. ലൈഫിനെ കുറിച്ചുള്ള വാല്യൂസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. അതായത് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് തന്നെ നോക്കാനായിട്ട് ശ്രമിക്കുകയും ഒരു സ്പിരിച്വൽ കണക്ഷൻ നിങ്ങൾക്കുണ്ടാകുകയും അതുവഴി നിങ്ങൾക്ക് നിങ്ങളെ തന്നെ നിങ്ങളുടെ ഒരു വാല്യൂസിനെ കുറിച്ചൊക്കെ നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്ന ഒരു സമയം കൂടിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിലവിലത്തെ ഒരു സാഹചര്യങ്ങളിലോ അല്ലെ കഴിഞ്ഞ് നിങ്ങളുടെ കഴിഞ്ഞകാല ലൈഫിൽ സംഭവിച്ചു പോയിട്ടുള്ള കാര്യങ്ങളിലോ നിങ്ങൾ നിങ്ങളുടെ എല്ലാ എനർജിയും ചോർന്നു പോയിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവിടെ നിന്ന് ഒരു മുന്നോട്ട് പോയേ മതിയാവുള്ളൂ എന്നുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് വരണം, അല്ലെങ്കിൽ വരും. ആ ഒരു എനർജിയിൽ നിങ്ങൾ ഇവിടെ നിന്ന് നിങ്ങളെ പുഷ് ചെയ്യുക, നിങ്ങൾ നിങ്ങളെ തന്നെ വലിച്ചു മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, ലൈഫിൽ സംഭവിച്ചു പോയ പല കാര്യങ്ങൾ, അത് ഓരോ വ്യക്തികളുടെയും പല പല സാഹചര്യങ്ങളും പല പല കാര്യങ്ങളും പല പല പ്രശ്നങ്ങളുമാകാം. അപ്പൊ ആ കഴിഞ്ഞ കാല സംഭവങ്ങൾ കൊണ്ട് നിങ്ങളുടെ എനർജി എല്ലാം ചോർന്നു പോയി നിങ്ങളവിടെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് എന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ മുന്നോട്ട് പുള്ളി ചെയ്ത് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യമാണുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ഒരു മനസ്സൊക്കെ ഒന്ന് ഫ്രഷ് ആക്കാനായിട്ട് ശ്രമിക്കുക. ഒന്നുകിൽ നിങ്ങളുടെ ചൈൽഡ്ഹുഡിലേക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തേക്കോ നിങ്ങൾക്ക് എവിടെയാണോ സന്തോഷം തരുന്നത് ആ ഒരു അവസ്ഥയിലേക്കൊക്കെ നിങ്ങളൊന്ന് മാനസികമായിട്ടൊക്കെ എന്തെങ്കിലും വിഷമം അനുഭവിച്ചിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എവിടെയാണോ ഒരു സന്തോഷം തരുന്നത്, എന്താ പറയാ, സംതൃപ്തി കിട്ടുന്നത്, ആ ഒരു സാഹചര്യത്തിലൊക്കെ കൂട്ടുകാരോടൊത്തോ കുടുംബത്തോടൊക്കെ ഒക്കെ സമയം ചെലവഴിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക എന്നുള്ള ഒരു മെസ്സേജ് യൂണിവേഴ്സ് തരുന്നുണ്ട്. അതായത് നിങ്ങളുടെ കൊടുക്കൽ വാങ്ങലുകൾ യാതൊരു എക്സ്പെക്ടേഷൻസും ഇല്ലാതാകട്ടെ. അതായത് ബന്ധങ്ങളിലെ കൂടുതലും ബന്ധങ്ങളിൽ നിങ്ങൾ കൊടുക്കൽ വാങ്ങലുകൾ നടത്തുമ്പോൾ, അതായത് ബന്ധത്തിന് സ്നേഹം, കെയറിങ്, ഇതൊക്കെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലുകൾ യാതൊരു എക്സ്പെക്ടേഷൻസും ഇല്ലാതെ തന്നെ നടത്തുക. കാരണം ചില ആൾക്കാർക്കൊക്കെ ഇതിനകത്ത് ബന്ധത്തിൽ വളരെ വേദനകള്, വിള്ളലുകള് ഒക്കെ അനുഭവിച്ച് അകന്ന് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഒക്കെയുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൽ എന്താണോ സംഭവിച്ചത് അവിടേക്കൊന്ന് തിരിച്ചുപോയി അവരോടൊത്ത് കുറച്ച് സമയം ചെലവഴിക്കുകയും, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ ആൾക്കാർ സ്നേഹവും കരുതലും ഒക്കെ കൊടുത്തിരുന്ന അവിടെ നിന്നും അതേപോലെ എക്സ്പെക്ട് ചെയ്തിട്ടാവാം. പക്ഷെ ഇനിയും നിങ്ങൾ ചെയ്യേണ്ടത് അവിടേക്ക് തന്നെ തിരിച്ച് എന്ന്, അത് നിങ്ങൾ മനസ്സിലാക്കുക. ബന്ധത്തിൽ പ്രത്യേകിച്ച് നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയിട്ടുള്ള ആൾക്കാരൊന്നും അല്ല കേട്ടോ. അങ്ങനെയുള്ള ആൾക്കാർക്കൊന്നും വേണ്ടി ഈ കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്തു കളയരുത്. എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ് കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാഹചര്യം കൊണ്ടോ നിങ്ങൾക്ക് തന്നെ അറിയാം അത് ആ ഒരു സിറ്റുവേഷൻ കൊണ്ട് സംഭവിച്ചതാണ് എന്നുള്ള ഫീലിംഗ് ഉണ്ട് എന്നുണ്ടെങ്കിൽ വീണ്ടും ആ ഒരു ബന്ധത്തിലേക്ക് പോകാനും അവരോടൊപ്പം സമയം ചെലവഴിക്കാനും നിങ്ങൾക്ക് അതേപോലെ തന്നെ ഒന്നും പ്രതീക്ഷിക്കാതെ നിങ്ങൾക്ക് കൊടുക്കൽ വാങ്ങലുകൾ സ്നേഹത്തിന്റെ കാര്യത്തിലൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് കാണുന്ന ആൾക്കാരോട് വളരെ സ്ട്രോങ് ആയിട്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നതിനേക്കാട്ടിൽ കൂടുതലായിട്ട് നിങ്ങളുടെ ലൈഫിൽ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നുള്ള, സക്സസ്ഫുള്ളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു എന്നുള്ള വളരെ പ്രതീക്ഷയുള്ള ഒരു മെസ്സേജാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ കയ്യിലുള്ള ആശയങ്ങള്, അതേപോലെ ഐഡിയാസ്, പ്ലാൻസ് ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനെ ഒരു ആക്ഷനിലേക്ക് എത്തിക്കുക, അതിനെ ഒരു മോഷനിലേക്ക് എത്തിക്കുക. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും നിങ്ങൾ ആഗ്രഹിക്കുന്നതിലും കൂടുതൽ നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു സക്സസ് നിങ്ങളിപ്പോ പ്രതീക്ഷിക്കുന്ന കാര്യത്തിൽ സംഭവിക്കാൻ പോകുന്നു. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിലെ പ്ലാൻസ് ആയാലും ഐഡിയാസ് ആയാലും ഒക്കെ നിങ്ങൾ അതൊരു ആക്ഷനിലേക്ക് എത്തിക്കുക, പ്രവൃത്തിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ്. തീർച്ചയായിട്ടും ഇതിനകത്ത് ചില ആൾക്കാരെന്ന് പറയുന്നത് വളരെ കുറച്ച് മാത്രമേ ഉള്ളെങ്കിലും ഒരു സ്റ്റക്ക് സിറ്റുവേഷൻ നിൽക്കുന്ന, ഒരു ട്രാപ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ നിൽക്കുന്ന ഒരു എനർജി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഒരു അൺസാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ നിൽക്കുന്ന ഒരു എനർജി. അതായത് അവര് ആ ഒരു പവർലെസ് ആയിട്ടുള്ള, എന്നെ കൊണ്ട് ഇനി സാധിക്കത്തില്ല, ഇനി ഞാനിവിടെ സ്റ്റക്കായി പോയി, ഇത് ഞാൻ ഒരു മുന്നോട്ട് എന്നെ കൊണ്ട് പോകാൻ സാധിക്കില്ല എന്നൊക്കെയുള്ള ഒരു സ്വയമുള്ള ചിന്താഗതിയിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരവസ്ഥ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് അവരെ പുറത്ത് കടക്കാൻ സഹായിക്കുന്ന ഒരു എനർജി അവരുണ്ടാവണമെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ ആ ഒരു ചിന്താഗതിയിൽ മാറ്റമുണ്ടാക്കി വേറൊരു ആംഗിളിൽ കൂടി അവർ ജീവിതത്തെ കാണാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് അവർക്ക് പുറത്ത് കടക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ എനിക്കിതേ പറ്റൂ, അല്ലെ എനിക്കിനി മുന്നോട്ട് പോകാൻ സാധിക്കില്ല, ഞാനൊരു ട്രാപ്ഡ് ആയിട്ടുള്ള എനർജി സ്റ്റക്ക് സിറ്റുവേഷൻ നിൽക്കുകയാണ്, എനിക്കിനി ഇത് സാധിക്കില്ല എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ച് നിങ്ങളുടെ ചിന്താഗതികൾ കൊണ്ട് തന്നെ നിങ്ങൾ എവിടെയെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ തീർച്ചയായിട്ടും മറ്റൊരു കാഴ്ചപ്പാടോടുകൂടി വേറൊരു ആംഗിളിൽ കൂടി ജീവിതത്തെ കണ്ട് അല്ലെ ആ ഒരു വിഷയത്തെ കണ്ട് നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും ഈ കാണുന്ന ആൾക്കാർക്കെല്ലാം നിങ്ങൾ ഏത് വിഷയത്തെ ഫേസ് ചെയ്തുകൊണ്ടാണോ ഇപ്പോൾ പേടിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ വിഷമിച്ചിരിക്കുന്നത്, ദുഃഖിച്ചിരിക്കുന്നത്, ഡിസപ്പോയിന്റഡ് ആയിട്ടിരിക്കുന്നത്, നിങ്ങൾക്ക് എന്താ പറയുന്നത് വേദന തോന്നുന്നത്, ആ ഒരു സിറ്റുവേഷനിൽ നിന്നൊക്കെ നിങ്ങൾ മോചിതരായി നിങ്ങൾക്ക് സക്സസ് ആയിട്ടുള്ള ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു ജീവിതം കിട്ടുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഏതൊരു ചില കാര്യങ്ങളിലൊക്കെ വളരെയധികം എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുന്ന സാഹചര്യമുണ്ട്. പക്ഷെ ആ ഒരു സാഹചര്യത്തെ എങ്ങനെ നിങ്ങൾക്ക് പ്രാക്ടിക്കലാക്കി എടുക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾക്ക് പലപ്പോഴും അറിയാറില്ല. അതിനുള്ള ഒരു വഴി എന്താണ്, ഒരു പുതിയ വഴി എന്താണ് അതിനുവേണ്ടി തുറക്കുക. പല പ്ലാൻസ് ഉണ്ട്, അതിൽ വളരെയധികം ഉണ്ടാകുന്ന പോസിബിലിറ്റീസിലൊക്കെ നിങ്ങൾ വളരെയധികം എക്സൈറ്റഡുമാണ്. പക്ഷെ അതിനെ എങ്ങനെ പ്രാക്ടിക്കലാക്കി എടുക്കാം എന്നറിയാതെ നിൽക്കുന്നുണ്ട് ഉള്ള ഒരു സാഹചര്യമുള്ള ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ചിന്താഗതിയിലൊന്ന് വ്യത്യാസം വരുത്തിയാൽ മതി. നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന കാര്യമെന്ന് പറയുന്നത് നിങ്ങളിപ്പോ ഏത് ജീവിതത്തിന്റെ ഏത് മേഖലയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യത്തെയാണോ വിഷമകരമായിട്ട് നേരിട്ട് കൊണ്ടിരിക്കുന്നത്, ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവിടെ ആ ഒരു വിഷയങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഇല്ലാണ്ടായി പോകുന്ന ഒരു എനർജി, അത് നമ്മൾ പറയില്ലേ അലിഞ്ഞില്ലാണ്ടായി പോവാന്ന് പറയില്ലേ, ആ ഒരു കാര്യമൊക്കെ അലിഞ്ഞില്ലാതായി പോകുന്ന ഒരു സിറ്റുവേഷൻ. നിങ്ങൾ എന്ത് പ്രോബ്ലത്തെയാണോ ഇപ്പോ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതൊക്കെ മെൽറ്റായി പോകുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ഒരു ലൈഫിന്റെ ഒരു പുതിയ ജേണി ആരംഭിക്കുകയാണ്. ചില ആൾക്കാർ ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, അവര് സാറ്റിസ്ഫൈഡ് അല്ലാത്ത, അവർക്ക് ഫുൾഫിൽ ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിൽ നിന്ന് വിട്ടുപോകുന്നുണ്ട്. അല്ല അവിടെ ട്രാപ്ഡായിട്ട് വീണ്ടും നിൽക്കുന്നു, സ്റ്റക്കായി നിൽക്കുന്നു. നിങ്ങൾ നിങ്ങളെ തന്നെ അവിടുന്ന് പുള്ളി ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. ഈശ്വരൻ തീർച്ചയായിട്ടും നിങ്ങൾ ആ പ്രവർത്തിക്കുന്ന ആ ഒരു പ്രവർത്തനത്തിന് തുല്യമായ പ്രതിഫലം നിങ്ങൾക്ക് Divine തരുന്നു, യൂണിവേഴ്സ് തരുന്നു. ഈ പ്രപഞ്ചത്തിൽ നിങ്ങൾ വിശ്വസിക്കുക. തീർച്ചയായിട്ടും ഡിവൈൻ്റെതായിട്ടുള്ള ഒരു എന്താ പറയുന്നേ, നമ്മളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതിനകത്തൊരു കോൺട്രിബ്യൂഷൻ, നമ്മളൊന്നും പ്രവർത്തിക്കാതെ ഈശ്വരൻ തരട്ടെ യൂണിവേഴ്സ് തരട്ടെ എന്നൊന്നും പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഒരു കാര്യവും നമുക്ക് സക്സസ് ആക്കി എടുക്കാൻ സാധിക്കില്ല. അപ്പോൾ നമ്മളുടെ കയ്യിലുള്ള പ്ലാൻസ് ആയാലും ഐഡിയാസ് ആയാലും അതിനെയൊക്കെ നമ്മൾ ആക്ഷനിലേക്ക് എത്തിക്കുക, പ്രവൃത്തിയിലേക്ക് എത്തിക്കുമ്പോൾ മാത്രമാണ് നമുക്കതൊരു സക്സസിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. യൂണിവേഴ്സ് പോലും നിങ്ങൾക്കൊപ്പം നിൽക്കുന്നു. അപ്പം നിങ്ങൾ കൊടുക്കുന്ന അതേ അളവിൽ ഈശ്വരന്റെ ഒരു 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 പ്രവർത്തനം കൂടെ അവിടെ സംഭവിച്ച് നിങ്ങൾ എന്താണോ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം അത് സക്സസിലേക്ക് എത്തിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ മുന്നിൽ തടസ്സമായിട്ട് നിൽക്കുന്ന കാര്യങ്ങൾ അതൊക്കെ ഒഴിഞ്ഞു പോയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് തന്നെ പോകാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് വേണ്ട ഗൈഡൻസ് തരാനായിട്ട് യൂണിവേഴ്സ് നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. ധൈര്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക, മുന്നോട്ട് പോവുക. നിങ്ങളെ തന്നെ ഏതെങ്കിലും സ്റ്റക്ക് സിറ്റുവേഷൻ നിർത്തിയിരിക്കുന്നെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളെ അവിടെ നിന്നൊന്ന് വലിച്ചു മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ചിന്താഗതികളെ ഒന്ന് മാറ്റുക. പ്രവൃത്തി, ഐഡിയാസും പ്ലാൻസും ഒക്കെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാതെ അതിനെയൊക്കെ പ്രവൃത്തി പദത്തിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോഴാണ് യൂണിവേഴ്സ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള അനുഗ്രഹം തരുന്നത്. അതിൽ ഏറ്റവും ഇതിനകത്ത് മെയിനായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ പലരും ഇതിനകത്ത് ഒരു പല കാര്യങ്ങളെയും ഫേസ് ചെയ്യാൻ തൻ്റെ ഇടമില്ലാതെ നിന്നിരുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ആ ഒരു കാര്യത്തെ ധൈര്യപൂർവ്വം ഫേസ് ചെയ്യുകയും അവിടുന്ന് ഓവർകം ചെയ്യുകയും നിങ്ങളുടെ ലൈഫിനെ സക്സസിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള എനർജി, ലൈഫിന്റെ ഒരു ന്യൂ ഫ്രഷ് ആയിട്ടുള്ള ഒരു സ്റ്റാർട്ടിങ് ഉണ്ടാവുന്ന ഒരു എനർജിയാണ് നമുക്ക് ഇത് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഈ റീഡിങ് കാണുന്ന എല്ലാ ആൾക്കാരുടെയും ലൈഫിൽ നിങ്ങൾ എന്ത് വിഷയത്തെ ബേസ് ചെയ്താണോ ഇപ്പൊ ഈ റീഡിങ് കണ്ടത്, എല്ലാവരുടെയും ജീവിതത്തിൽ ഈ റീഡിങ്ങിൽ പറഞ്ഞതുപോലെയുള്ള ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു സ്റ്റാർട്ടിങ് ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു, യൂണിവേഴ്സിൽ സമർപ്പിക്കുന്നു. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ലത് വരട്ടെ. അപ്പോൾ അടുത്ത ഒരു റീഡിങ്ങുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.